ഹായ് ഫ്രണ്ട്സ് ചികിത്സാ ചെലവുകൾ വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നല്ല ആരോഗ്യ ഇൻഷുറൻസിന്റെ അനിവാര്യതയെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ ഇന്ത്യയിൽ നിരവധി ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ പ്രവർത്തിക്കുന്നതിനാൽ അവയിൽ ഒരു മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ് ഇന്ത്യയിൽ പോപ്പുലറായ മികച്ച അഞ്ച് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുടെ ഡീറ്റെയിൽ കമ്പാരിസൺ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് എച്ച് ഡി എഫ് സി ആർഗോ ഒപ്റ്റിമ സെക്യൂർ ഐ സി സി എ ലോംബാഡ് ഹെൽത്ത് അഡ്വാൻറ്റേജ് അഷ്യോർ ഹെൽത്ത് ഓ എന്നീ പ്ലാനുകളുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം വീഡിയോയിലൊക്കെ കിടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്തിട്ട് എന്റെ പേര് സനോജ് ലാൽ എ സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഓരോരോ പുതിയ ഇൻഫോർമേഷനുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു ട്രസ്റ്റ് സ്റ്റോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ ടു ഗെറ്റ് ഇൻഫർമേഷൻസ് അധികം സമയമെടുക്കാതെ പ്ലാനുകളുടെ ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം ഫസ്റ്റ് അബൌട്ട് ദ കമ്പനി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ആണ് തിരഞ്ഞെടുക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് കമ്പനിയുടെ ക്രെഡൻഷ്യൽസ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഫസ്റ്റ് വൺ ക്ലാസിഫിക്കേഷൻ ഓഫ് ദ കമ്പനി എച്ച് ഡി എഫ് സി ആർഗോ ഈസ് കാറ്റഗറീസ് ഡേസ് പ്രൈവറ്റ് ജനറൽ ഇൻഷുറൻസ് കമ്പനി അതായത് ഹെൽത്ത് ഇൻഷുറൻസ് ബിസിനസ് അല്ലാതെ എല്ലാ ജനറൽ ഇൻഷുറൻസ് മോട്ടർ മറൈൻ എല്ലാ ജനറൽ ഇൻഷുറൻസ് പ്രോഡക്റ്റും എച്ച് ഡി എഫ് സി ആർക്കോ ചെയ്യുന്നുണ്ട് സെയിം ലൈക്ക് ഐ സി ഐ സി ലോമ്പാട് ഈസ് ഓൾസോ എ പ്രൈവറ്റ് ജനറൽ ഇൻഷുറൻസ് കമ്പനി സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീസ് കാറ്റഗറീസ് ഡേസ് സ്റ്റാൻഡ് ലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി അതായത് ഹെൽത്ത് ഇൻഷുറൻസ് ബിസിനസ് മാത്രമാണ് സ്റ്റാർ ഹെൽത്ത് കമ്പനി ചെയ്യുന്നത് സെയിം ലൈക്ക് കെയർ ഹെൽത്ത് ഓൾസോ കെയർ ഹെൽത്ത് കം ആൻഡ് സ്റ്റാൻഡർ ലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കാറ്റഗറീസ് നിവാ ബുബ ഈസ് ഓൾസോ എഗെയിൻ സ്റ്റാൻഡേർഡ് ഓൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി നെക്സ്റ്റ് പോയിന്റ് മാർക്കറ്റ് ഷെയർ ആണ് അസ്പെർ ടു തൗസൻഡ് ട്വന്റി ടു ആൻഡ് ട്വന്റി ത്രീ ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ റിപ്പോർട്ട് പ്രകാരം ഹെൽത്ത് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ ഓരോ കമ്പനിയുടെ മാർക്കറ്റ് ഷെയർ നമുക്കൊന്ന് നോക്കാം എച്ച് ഡി എഫ് സി എർഗോ ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ഐ സി സി ലോബാർ ഫൈവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആൻഡ് സ്റ്റാർ ഹെൽത്ത് ഈസ് ഫോർട്ടീൻ പോയിന്റ് വൺ സീറോ പെർസെന്റേജ് ദാറ്റ് ഇസ് ദ ഹയസ്റ്റ് ആൻഡ് കെയർ ഹെൽത്ത് ഈസ് ഫൈവ് പോയിന്റ് ത്രീ പെർസെന്റേജ് ാണ് ഇൻകേഡ് ക്ലെയിം റേഷ്യോ അതായത് ഒരു ഇൻഷുറൻസ് കമ്പനി ടോട്ടൽ പ്രീമിയം തുക കളക്ട് ചെയ്തതിൽ എത്ര തുക ക്ലെയിം ആയിട്ട് കൊടുത്തു എന്നതിന്റെ റേഷ്യോ ആണ് ഐ സി ആർ സൂചിപ്പിക്കുന്നത് ലേറ്റസ്റ്റ് ഐ ആർ ഡി എ റിപ്പോർട്ട് ടൂ തൗസൻഡ് ഐ സി ആർ ഡി എഫ് സി എർഗോ ഇസ് സെവന്റി നയൻ പോയിന്റ് സീറോ ഫോർ പെർസെന്റേജ് ഐ സി സി ലോമ്പാർ സെവന്റി സെവൻ പോയിന്റ് പെർസെന്റേജ് സ്റ്റാർ ഹെൽത്ത് സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് കെയർ ഹെൽത്ത് ഫിഫ്റ്റി ത്രീ പോയിന്റ് നിവാ ബോബ ഇസ് ഫിഫ്റ്റി ഫോർ പോയിന്റ് സീറോ ഫൈവ് പെർസെന്റേജ് അടുത്തതായി ഓരോ പ്ലാനുകളുടെയും ടോപ്പ് ത്രീ യു എസ് പി യുണീക് സെല്ലിംഗ് പോയിന്റ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഫസ്റ്റ് വൺ എച്ച് ഡി എഫ് സി ആർഗോ ഒപ്റ്റിമ സിക്യൂർ ഫസ്റ്റ് പോയിന്റ് ടു എക്സ് കവറേജ് വൺ ഇയർ ആൻഡ് ഫോർ എക്സ് കവറേജ് ആഫ്റ്റർ ടു ഇയർ ഫോർ എക്സാമ്പിൾ നമ്മൾ ടെൻ ലാക്സിന്റെ സമ്മിഷോഡാണ് എടുക്കുന്നതെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ വി കാൻ ക്ലെയിം അപ് ടു ട്വന്റി ലാക്സ് കവറേജ് ടു ഇയേഴ്സിന് ശേഷം ദിസ് 10 ലാക് കവറേജ് വിൽ become ഫോർട്ടി ലാക്സ് കവറേജ് സെക്കൻഡ് പോയിന്റ് കോംപ്രഹൻസി കവറേജ് വിച്ച് ഇൻക്ലൂഡ് പേഷ്യൻ ഫുഡ്സ് ആൻഡ് തേർഡ് പോയിന്റ് കൺസ്യൂമബിൾ എക്സ്പെൻസ് അഥവാ നോൺ മെഡിക്കൽ എക്സ്പെൻസും ഈ പ്ലാനിലെ കവേർഡാണ് ആൻഡ് ഓൾസോ ദിസ് പ്ലാൻ ഈസ് ഓഫറിംഗ് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ഫെസിലിറ്റി അടുത്തത് ഐ സി ഐ സി എൽ ഒമ്പാട് ഹെൽത്ത് അഡ്വാൻറ്റേജ് എക്സ് പ്ലസ് ടു പോയിന്റ് ഓ ആണ് ഇതിന് മെയിൻ യു എസ് പി വേൾഡ് വൈഡ് കവറേജ് അവൈലബിൾ ആണ് എബോ സമ്മിഷൻ ഓഫ് ട്വന്റി ഫൈവ് ലാക്സ് ആൻഡ് ഇസ് നോ കോമെന്റ് ഇൻ ദാറ്റ് സെക്കൻഡ് വൺ മെറ്റേണിറ്റി ഈ പ്ലാനിൽ കവർ ചെയ്യുന്നുണ്ട് ഇറ്റ്സ് കം വിത്ത് എ റൈഡർ ഓപ്ഷൻ ആൻഡ് തേർഡ് വൺ അനിമൽ ബൈറ്റ് വാക്സിനേഷൻ ബാരിയാട്രിക് സർജറി ആൻഡ് അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ഈസ് ഓൾസോ വൺ ഓഫ് ദ കി യു എസ് പി ഇൻ ദിസ് പ്രോഡക്ട് നെക്സ്റ്റ് വൺ സ്റ്റാർ ഹെൽത്ത് എഷ്യൂറാണ് സ്റ്റാർ ഹെൽത്ത് എഷ്യൂറിന്റെ ഫസ്റ്റ് യു എസ് ബി ഇസ് മെറ്റർണിറ്റി ആൻഡ് അസിസ്റ്റർ റീപ്രൊഡക്ഷൻ ട്രീറ്റ്മെന്റ് ഇസ് വൺ ഓഫ് ദ മെയിൻ യു എസ് പി ഇൻ ദിസ് പ്രോഡക്ട് ആൻഡ് നെക്സ്റ്റ് വൺ ഇസ് കോംപ്രിയൻസി കവറേജ് ആണ് ഈ പ്ലാൻ ഓഫർ ചെയ്യുന്നത് ആൻഡ് തേർഡ് യു എസ് ബി ഇസ് കൺസ്യൂമർ ബ്ലീസ് ഓൾസോ എ പാർട്ട് ഓഫ് ദിസ് പ്ലാൻ നെക്സ്റ്റ് പ്രോഡക്ട് കെയർ ഹെൽത്ത് കെയർ സുപ്രീം ഈ പ്ലാൻ്റെ ഫസ്റ്റ് യു എസ് ബി എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫ് സം ഇൻഷോർട്ട് ഇൻക്രീസ് ആണ് ക്യൂലേറ്റീവ് ബോണസ് സൂപ്പർ എന്ന റൈഡ് എടുക്കുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ബേസ് അമ്മേഷ് ക്യാൻ ബി ഇൻക്രീസ് ടു അപ് ടു സിക്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോർ എക്സാംപിൾ ടെൻ ലാക്സ് ആണ് നമ്മുടെ ബേസ് സമ്മേഷർ സിക്സ് ഇയേഴ്സ് ദിസ് ബേസ് സമ്മേഷൻ ബി ഇൻക്രീസ് ടു സിക്സ്റ്റി ലാക്സ് സെക്കൻഡ് യു എസ് ബി ഇൻസ്റ്റന്റ് കവറാണ് ഫോർ എക്സാമ്പിൾ എ പേഴ്സൺ ഇസ് സഫറിംഗ് ഓഫ് ഹൈപ്പർ ടെൻഷൻ ഡയബറ്റിക്സ് ഹൈപ്പർനെഡീമിയ ആസ്മ എന്നീ അസുഖങ്ങൾ സഫർ ചെയ്യുന്നെങ്കിൽ പോസ്റ്റ് കംപ്ലീഷൻ ഓഫ് തേർട്ടി ഡേയ്സ് ദിസ് പ്ലാൻ വിൽ ബി കവേർഡ് ആൻഡ് നെക്സ്റ്റ് വൺ ഇസ് മോഡിഫിക്കേഷൻ ഓഫ് പി ഡി വെയ്റ്റിംഗ് പീരീഡ് ആണ് ദാറ്റ് മീൻസ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് വെയ്റ്റിംഗ് പീരീഡ് നോർമലി നമുക്കതറിയാം മുപ്പത്താറ് മാസമാണ് പ്രീ എക്സിൻ ഡിസീസ് കവർ ചെയ്യാൻ നമുക്ക് നോർമലി പ്ലാനുകൾ എടുക്കുന്നത് ദാറ്റ് കാൻ ബി റെഡ്യൂസ് ടു വൺ ഇയർ ടു ഇയർ ആൻഡ് നെക്സ്റ്റ് പ്ലാൻ നിവാ റിയേഷൻ ഫസ്റ്റ് യു എസ് ബി ലോക്ക് ദ ക്ലോക്ക് ആണ് നിങ്ങളുടെ പ്രീമിയം വിൽ ബി ലോക്ഡ് ആൻഡിൽ യു ഹാവ് എ ക്ലെയിം ഇരുപത്തിയഞ്ച് വയസ്സിൽ സപ്പോസ് നിങ്ങൾ ഒരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ ആ സെയിം പ്രീമിയം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഒരു ക്ലെയിം ഉണ്ടാവുന്നത് വരെ നെക്സ്റ്റ് യു എസ് ബി ഇസ് ടെൻ ലാക്സ് കവറേജ് ആണ് ഫോർ എക്സാമ്പിൾ ഒരു ടെൻ ലാക്സിന്റെ ബേസ് കമ്മീഷൻ പോളിസി ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആഫ്റ്റർ 10 ഇയർസ് ദിസ് 10 ലാക്സ് കവറേജ് വിൽ ബികം വൺസ് ഇയർ കവറേജ് തേർഡ് യു എസ് ബി ടു അവേഴ്സ് ഹോസ്പിറ്റലൈസേഷനും ഈ പ്ലാനിൽ കവർ ചെയ്യുന്നുണ്ട് നോർമലി ട്വന്റി ഫോർ ഹവേഴ്സ് എല്ലാ പ്ലാനുകളും മാൻഡേറ്ററി ആയിട്ട് പറയുന്നതാണ് അടുത്തതായി ഈ ഓരോ പ്ലാനിലും എൻട്രി ചെയ്യാനുള്ള ഏജ് ക്രൈറ്റീരിയ സമ്മിഷ്യൂർ ക്രൈറ്റീരിയ എന്നിവ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നെക്സ്റ്റ് വൺ പോളിസി ടൈപ്പ് ആണ് നമ്മൾ നിന്ന് ഡിസ്കസ് ചെയ്യുന്ന എല്ലാ പ്ലാനുകളിലും ഇതിൽ ഇൻഡിവിജ്വൽ അസ് വെൽ ആസ് ഫ്ലോട്ടർ ഓപ്ഷൻ അവൈലബിൾ ആണ് നെക്സ്റ്റ് പോയിന്റ് ഫാമിലി ഡെഫിനേഷനാണ് എച്ച് ഡി എഫ് സി ആർക്ക് ഒപ്റ്റിമ സെക്യൂറില് ടു അഡൽറ്റ്സ് പ്ലസ് ഫോർ ചൈൽഡ് വരെ നമുക്ക് ഈ പ്ലാനിൽ എൻറോൾ ചെയ്യാം ഐ സി സി ലോമ്പാളിലെ ഇറ്റ് ഈസ് സിക്സ് അഡൽറ്റ് പ്ലസ് വൺ ചൈൽഡ് സ്റ്റാർ ഹെൽത്ത് അഷ്യൂർ സിക്സ് അഡൽറ്റ് പ്ലസ് ത്രീ ചൈൽഡ് കെയർ ഹെൽത്തില് ടു അഡൽസ് പ്ലസ് ടു ചൈൽഡ് ആൻഡ് നിവാബൂബ റിയഷർ ടു അഡൽസ് പ്ലസ് ഫോർ ചൈൽഡ് നെക്സ്റ്റ് വൺ ഏയ് ക്രൈഡീരിയാണ് എച്ച് ഡി എഫ് സി ആർക്ക് ഒപ്റ്റിമ സെക്യൂർ അഡൽറ്റ്സ് കാറ്റഗറി എൻട്രി ഏജ് എയ്റ്റീൻ ആൻഡ് മാക്സിമം ഈസ് സിക്സ്റ്റി ഫൈവ് ചിൽഡ്രൻ നയൻറ്റി വൺ ഡേയ്സ് ടു ട്വന്റി ഫൈവ് ICC Lombard, adults category is 18 to 65, children is 91 days to 25. Star Health Assure, adults category is 18 to 75, children 16 days to 17 years. Care Health, adults category is 18 and maximum there is no restriction. Children, 91 days to 24 and Nibabuba assure adults category minimum is 18 and maximum is 65. Children, 91 days to 30 years. നെക്സ്റ്റ് പോയിന്റ് സം ഇൻഷുർഡാണ് എച്ച് ഡി എഫ് സി എർഗോ പ്ലാൻ ഈസ് ഓഫിംഗ് ഫൈവ് ലാക് ടു സി ആർ ഐ സി ഐ സി ലോംബാഡ് ഫൈവ് ലാക് ടു ത്രീ സി ആർ സ്റ്റാർ ഹെൽത്ത് അഷുർ ഫൈവ് ലാക് ടു സി ആർ കെയർ ഹെൽത്ത് അഷുർ ഫൈവ് ലാക്സ് ടു വൺ സി ആർ നിവാ ഉബാർ റിയേഷർ ഫൈവ് ലാക്സ് ടു വൺ സി ആർ അടുത്തതായി നമുക്ക് ഈ ഓരോ പ്ലാനുകളുടെയും ബെനിഫിറ്റ് ആൻഡ് ഫീച്ചേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം പ്ലസ് വൺ റൂം റെന്റ് എലിജിബിലിറ്റി ആണ് റൂം റെന്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടന്റ് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു റൂം നിങ്ങളുടെ എലിജിബിലിറ്റി ഉള്ള ഒരു റൂം അല്ല നിങ്ങൾ എടുക്കുന്നില്ല നിങ്ങളുടെ ടോട്ടൽ എക്സ്പെൻസിൽ പ്രൊപ്പേനായിട്ടുള്ള ഡിഡക്ഷൻ സംഭവിക്കുന്നതാണ് എച്ച് ഡി എഫ് സി എർഗോ ഈസ് ഓഫറിംഗ് എനി റൂം കാറ്റഗറി ഐ സി സി ലോമ്പാർഡ് സിംഗിൾ പ്രൈവറ്റ് എ സി റൂം അപ് ടു ട്വന്റി ലാക്സ് എനി റൂം കാറ്റഗറി അബൌ ട്വന്റി ഫൈവ് സ്റ്റാർ ഹെൽത്ത് വൺ പെർസെന്റേജ് മാക്സിമം അപ് ടു ട്വന്റി തൗസൻഡ് സെവന്റി ഫൈവ് ലാക്സ് വൺ ഇയർ ആൻഡ് ദ കസ്റ്റമർ ക്യാൻ ടേക്ക് എനി റൂം കെയർ ഹെൽത്ത് എനി റൂം കാറ്റഗറി and Niva also is offering any room അനിവ ബുബ ഓൾസോറിംഗ് റൂൾ കാറ്റഗറി നെക്സ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ആണ് നമ്മളൊരു സർജറിക്കോ ഒരു പ്രൊസീജിയറോ ഒരു ഇൽനസിനോ നമ്മളൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയാൽ ആ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള ദിവസങ്ങൾക്കും അഡ്മിറ്റ് ആയതിനു ശേഷമുള്ള ദിവസങ്ങൾക്കും നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ് ഇതിനെയാണ് പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് എത്ര ദിവസങ്ങളാണ് ഈ ഓരോ പ്ലാനുകളിലും ഇന്ന് നമുക്ക് നോക്കാം ഈ എല്ലാ പ്ലാനുകളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന എല്ലാ പ്ലാനുകളിലും അത് പ്രീ ഹോസ്പിറ്റലൈസേഷൻ സിക്സ്റ്റി ഡേയ്സും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ വൺ നൈറ്റി ഡേയ്സുമാണ് ഓഫർ ചെയ്യുന്നത് നെക്സ്റ്റ് പോയിന്റ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ആണ് സപ്പോസ് നമ്മുടെ പോളിസി പീരീഡിൽ ബേസ് സം ഇൻഷോർഡ് എക്സോസ്റ്റ് ആയി കഴിഞ്ഞാൽ കമ്പനീസ് ഓഫറിംഗ് എൻ അഡീഷണൽ ബേസ് സം ഇൻഷുർഡ് ഈ ഫെസിലിറ്റിയാണ് റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി എർഗോ പ്ലാനിൽ ഹൺഡ്രഡ് പെർസെന്റ് റീസ്റ്റോറേഷൻ പറയുന്നുണ്ട് ദാറ്റ് ഓർ വൺ ടൈം ബാക്കി എല്ലാ പ്ലാനുകളിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അൺലിമിറ്റഡ് ടൈം ആണ് ഓഫർ ചെയ്യുന്നത് നെക്സ്റ്റ് പോയിന്റ് ആയുഷ് കവറേജ് ആണ് ആയുർവേദ യോഗ ആൻഡ് നാച്ചുറോപ്പതി യുനാനി സിദ്ധ ആൻഡ് ഹോമിയോപ്പതി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന എല്ലാ പ്ലാനുകളിലും ഇത് അപ് ടു സം കവർ ചെയ്യുന്നതാണ് നെക്സ്റ്റ് പോയിന്റ് റോഡ് ആംബുലൻസ് എക്സ്പെൻസ് ആണ് റോഡ് ആംബുലൻസ് എക്സ്പെൻസ് എല്ലാ പ്ലാനുകളിലും കവർ ചെയ്യുന്നതാണ് ആൻഡ് നെക്സ്റ്റ് വൺ ഡോണർ എക്സ്പെൻസ് സപ്പോസ് ഒരു പേഷ്യൻ ഒരു പോളിസി ഹോൾഡർ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് ഫേസ് ചെയ്യുകയാണെങ്കിൽ അതിലും ഡോണർ വരുന്ന എല്ലാ എക്സ്പെൻസും ഡോണർ ഹാർവസ്റ്റിംഗിന് വരുന്ന എല്ലാ എക്സ്പെൻസും ഈ പ്ലാനിൽ കവേർഡ് ആണ് ദാറ്റ് ദസ് അപ് ടു സം ഇൻഷുർഡ് നെക്സ്റ്റ് പോയിന്റ് ഡോംസിലറി ഹോസ്പിറ്റലൈസേഷൻ ആണ് ഡോംസിലറി ഹോസ്പിറ്റലൈസേഷൻ ഈസ് കവേർഡ് എല്ലാ പ്ലാനുകളിലും അപ് ടു സം ഇൻഷുർഡ് വരെ കവർ ചെയ്യുന്നതാണ് ആൻഡ് നെക്സ്റ്റ് പോയിന്റ് ഈസ് മോഡേൺ ട്രീറ്റ്മെന്റ് എച്ച് ഡി എഫ് സി ആർക്ക് ഓപ്റ്റിമോസ് സെക്യൂറിസ് ഓഫറിംഗ് മോഡേൺ ട്രീറ്റ്മെന്റ് അപ് ടു സം ഇൻഷുർഡ് ഐ സി സെൽ ഓംബാർഡ് അപ് ടു സം ഇൻഷുർഡ് ലിമിറ്റഡ് ടു ട്വൽ ട്രീറ്റ്മെന്റ് സ്റ്റാർ ഹെൽത്ത് ഇഷ്യൂ അപ് ടു സം ഇൻഷുർഡ് വരെ ഓഫർ ചെയ്യുന്നുണ്ട് കെയർ ഹെത്ത് അപ് ടുബാ കൂടുൻഷ് ബട്ട് ദർ ഇസ് എ സബ് ലിമിറ്റ് വൺ ലാക്ക് വരെ റോബോട്ടിക് സർജറിക്ക് ഒരു സബ് ലിമിറ്റ് പറയുന്നുണ്ട് നെക്സ്റ്റ് പോയിന്റ് മെറ്റേണിറ്റി അഥവാ പ്രസവരക്ഷാ കവറേജ് ആണ് എച്ച് ഡി എഫ് സി എർഗോ പ്ലാനിൽ ആ ഒരു മെറ്റേണിറ്റി പരിരക്ഷ ലഭിക്കുന്നതല്ല ഐ സി സി എ ലോമ്പാർ യെസ് ഇറ്റ് ഈസ് കവേർഡ് അത് പക്ഷേ അത് റൈഡർ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത് സ്റ്റാർ ഹെൽത്തില് ഇൻബിൽഡ് ആയിട്ട് മെറ്റേണിറ്റി പരീക്ഷ ലഭിക്കുന്നുണ്ട് ടെൻ പെർസെന്റേജ് ഓഫ് സം എൻഷ്യൂർഡ് ദാറ്റ് കാൻ ബി ക്ലെയിം മെട്ടേണിറ്റി എക്സ്പെൻസ് ഫോർ എക്സാമ്പിൾ ടെൻ ലാക്സ് ഉള്ള ഒരു ബേസ് പ്ലാൻ ആണ് എടുക്കുന്നതെങ്കിൽ അപ് ടു വൺ ലാക്ക് മെട്ടേണിറ്റിക്ക് വേണ്ടിയിട്ട് വൺ ലാക്ക് വരെയുള്ള കവറേജ് നമുക്ക് സ്റ്റാർ ഹെൽത്തിൽ അഷുവർ പ്ലാൻ ലഭിക്കുന്നതാണ് കെയർ ഹെൽത്ത് നോ മെറ്റേണിറ്റി പരിരക്ഷ ലഭിക്കുന്നതല്ല അനിവാ ഓൾസോ ദർ ഇസ് നോ മെറ്റേണിറ്റി പ്ലാൻ അടുത്തതായി നോൺ മെഡിക്കൽ അഥവാ കൺസ്യൂമർ എക്സ്പെൻസ് ആണ് പി പി എ കിറ്റ് സിറിഞ്ച് പ്ലാസ്റ്റിക് ഐറ്റംസ് എന്നീ എക്സ്പെൻസുകൾ മെഡിക്കൽ ഐറ്റംസ് അല്ലാത്ത എക്സ്പെൻസുകളാണ് നമ്മൾ നോൺ മെഡിക്കൽ ഐറ്റംസ് അഥവാ കൺസ്യൂമബിൾസ് എന്ന് പറയുന്നത് ഇത് ഈ ഓരോ പ്ലാനുകളിലും എങ്ങനെയാണ് കവറേജ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എച്ച് ഡി എഫ് സി വർക്കും അപ് ടു സംഇൻഷോർഡ് വരെ നമുക്ക് കൺസ്യൂമർ കവർ ചെയ്യാവുന്നതാണ് ഐ സി സി ലംബാഡ് ഓൾസോ ബട്ട് അതൊരു റൈഡർ ആയിട്ടാണ് വരുന്നത് ഫിഫ്റ്റീൻ ലാക്സ് സമ്മൻഷുർഡിന് മുകളിലുള്ള പ്ലാനുകൾക്ക് അത് ആയിട്ട് വരുന്നുണ്ട് സ്റ്റാർ ഹെൽത്ത് എൻഷുറില് ഇറ്റ് ഇസ് കവേർഡ് കെയർ സുപ്രീമിലും റൈഡർ ആയിട്ടാണ് വരുന്നത് നിവാബുബ് ഈസ് ഓൾസോ സേഫ് കാർഡ് എന്നുള്ള റൈഡറിലെ കൺസ്യൂമർ കവർ ചെയ്യുന്നതാണ് നെക്സ്റ്റ് പോയിന്റ് നോ ക്ലെയിം ബോണസ് ആണ് എച്ച് ഡി സി ആർക്ക് ഒപ്റ്റിമോ സെക്യൂരിറ്റീസ് ഓഫ്റിംഗ് ഫിഫ്റ്റി പെർസെന്റേജ് ഈച്ച് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഇയർ അത് ഗ്യാരന്റീഡ് ആണ് ഐ സി സി ലോമ്പാർഡ് ഗ്യാരന്റി ട്വന്റി പെർസെന്റേജ് സം ഇൻഷുർഡ് മാക്സിമം അപ് ടു ഹൺഡ്രഡ് പെർസെന്റേജ് സ്റ്റാർ ഹെൽത്ത് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഫോർ എവ്രി ക്ലെയിം ഫ്രീ ഇയർ മാക്സിമം അപ് ടു ഹൺഡ്രഡ് പെർസെന്റേജ് ഫിഫ്റ്റി പെർസെന്റേജ് പെർഇയർ മാക്സിമം അപ് ടു ഹൺഡ്രഡ് പെർസെന്റേജ് ഈസ് ഓപ്പറിംഗ് അസ് ത്രൂ ടെൻ എക്സ് കവറേജ് നെക്സ്റ്റ് പോയിന്റ് ഓപ്ഷണൽ റൈഡേഴ്സ് ആണ് നിങ്ങളുടെ കവറേജ് ഗണ്യമായി വർദ്ധിപ്പിക്കാനുള്ള ഓപ്ഷനുകളെയാണ് നമ്മൾ റൈഡേഴ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങൾക്ക് ആവശ്യമായ റൈഡേഴ്സുകൾ കുറഞ്ഞ പ്രീമിയത്തിൽ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ അവൈലബിൾ ആണ് ഓരോ പ്ലാനുകളിലുള്ള വിവിധ റൈഡേഴ്സിനുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എച്ച് ഡി എഫ് സി ആർഗോ ഒപ്റ്റിമ സിക്യൂർ ഫസ്റ്റ് റൈഡർ ഫിഫ്റ്റി വൺ ക്രിട്ടിക്കൽ ഇന്നേഴ്സ് കവർ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് സം ഇൻഷ്യോർഡ് വൺ ലാക്ക് ടു ടു സി ആർ ഉള്ള കവറേജ് ലഭിക്കുന്നതാണ് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് ദാറ്റ് ഈസ് ഫൈവ് ഹൺഡ്രഡ് ടു ടെൻ തൗസൻഡ് റുപ്പീസ് ബേസ്ഡ് ഓൺ സംൻഷ് ആൻഡ് അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ഫെസിലിറ്റി ഈസ് ഓൾസോ കം എസ് എ റൈഡർ ഐ സി സി ലോമ്പാർട്ട് ഹെൽത്ത് അഡ്വാൻറ്റേജ് മെറ്റേണിറ്റി ബെനിഫിറ്റ് റൈഡർ ആയിട്ട് വരുന്നുണ്ട് ക്രിട്ടിക്കൽ ഇല്ലേഴ്സ് ക്യാൻ ബി കവേഡ് ആസ് എ റൈഡർ ആൻഡ് ക്ലെയിം പ്രൊട്ടക്ടർ കൺസ്യൂമർ അഥവാ നോൺ മെഡിക്കൽ എക്സ്പെൻസ് ഓസോ കം വിത്ത് എ റൈഡർ നെക്സ്റ്റ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറിലാണ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് റൈഡർ എല്ലാ ഫീച്ചേഴ്സുകളും ആ പ്ലാനിൽ ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നത് നെക്സ്റ്റ് വൺ കെയർ ഹെൽത്ത് കെയർ സുപ്രീം നമ്മൾ ആദ്യം കീ യു എസ് പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ഓഫറുകളും എല്ലാ ഫീച്ചേഴ്സുകളും റൈഡറുകളായിട്ടാണ് വരുന്നത് ഫസ്റ്റ് വൺ ക്യുമുലേറ്റീവ് ബോണസ് സൂപ്പർ ടോപ്പ് ഇൻസ്റ്റന്റ് കവർ ആൻഡ് മോഡിഫിക്കേഷൻ ഓഫ് പി ഡി വെയിറ്റിംഗ് നിവാഷന്റെ റൈഡേഴ്സ് ഫസ്റ്റ് വൺ ഇസ് സേഫ് ഗാർഡ് കൺസ്യൂമബിൾ ഐറ്റംസ് എന്നത് ഒരു റൈഡർ ആയിട്ടാണ് വരുന്നത് നെക്സ്റ്റ് വൺ പേഴ്സണൽ ആക്സിഡന്റൽ കവർ ദാറ്റ് ഇസ് ഈക്വൽ ടു ഫൈവ് ടൈംസ് ഓഫ് ബേസിമെഷ്യോർഡ് റൈഡർ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് ആൻഡ് തേർഡ് വൺ ഇസ് ഹോസ്പിറ്റൽ ക്യാഷ് ഹോൾസ് ദാറ്റ് ഈസ് ഓൾസോ കംസ് എ റൈഡ് എ കംസ് മൈ പേഴ്സണൽ റെക്കമെൻഡേഷൻ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത അഞ്ചു പ്ലാനുകളും ഒന്നിനൊന്ന് മികച്ചതാണ് നിങ്ങളുടെ അനുയോജ്യമായ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്ലാൻ വ്യക്തമായ കമ്പാരിസണിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുക ഉദാഹരണത്തിന് നിങ്ങൾ ഫ്രീക്വന്റ് ആയിട്ട് വിദേശത്ത് പോകുന്ന ഒരാളാണ് മെറ്റേണിറ്റി പ്ലാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഐ വിൽ ഓൾവേസ് സജസ്റ്റ് ഐ സി സോംബാൾ ഹെൽത്ത് അഡ്വന്റേജ് അപ്പെക്സ് പ്ലസ് ടു പോയിന്റ് ഓ അതുപോലെ തന്നെ ഓരോ പ്ലാനുകളും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി തിരഞ്ഞെടുക്കാൻ സാധിക്കും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത അഞ്ച് പ്ലാനുകളുടെ കമ്പാരിസൺ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു ഈ പ്ലാനുകളെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതോ വാട്സ്ആപ്പ് ചെയ്യാവുന്നതാണ് വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ ഇൻഷുറൻസ് ഈസ് എ സബ്ജക്ട് മാറ്റർ ഓഫ് സോളിസിറ്റേഷൻ ഏതൊരു ഇൻഷുറൻസ് പ്ലാനും ഏതൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റും തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആ ഇൻഷുറൻസ് പോളിസിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് മനസ്സിലാക്കുക അതുപോലെ തന്നെ നിങ്ങൾ ഈ ട്രസ്റ്റ് സ്റ്റോക്ക് എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ ടു ഗെറ്റ് ദ കറക്റ്റ് ഇൻഫോർമേഷൻസ് അറ്റ് കറക്റ്റ് ടൈം ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഐ ആം സൈനിങ് ഓഫ് സനോസ്ലാൽ